ഈ വർഷത്തെ വായന പക്ഷാചരണത്തിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. ജില്ലാ ഭരണകൂടം, ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ library council, P N Panicker foundation, ജില്ലാ സാക്ഷരതാ മിഷൻ, വിദ്യാരംഗം സാഹിത്യവേദി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
സാധിച്ചിട്ടില്ല എന്നത്. അതോടൊപ്പം തന്നെ വായനയിലൂടെ വിദ്യാർത്ഥികളെ നിങ്ങൾ ആലോചിക്കേണ്ടത്, നമ്മുടെ പല കഴിവുകളും വികസിപ്പിക്കുന്നതിന് വായന വളരെയധികം സന്തോഷം സഹായിക്കും. നമ്മുടെ ഭാഷ മെച്ചപ്പെടുത്തുന്നതിന്, തീരുമാനങ്ങൾ എടുക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ജീവിതാനുഭവങ്ങളെ പറ്റി ആ, മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ഭൂപ്രകൃതികളെ പറ്റിയുള്ള മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ആചാരങ്ങളെ പറ്റി, അനുഷ്ഠാനങ്ങളെ പറ്റി, ജീവിത രീതിയെ പറ്റി, ഭക്ഷണ രീതിയെ പറ്റി, കാലാവസ്ഥകളെ പറ്റി, വിഭിന്നതയെ പറ്റി, നാനാത്വത്തിനെ പറ്റി, എന്തെല്ലാം കാര്യങ്ങളാണ് പുസ്തകത്തിലൂടെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. രണ്ട് രീതിയിൽ വായനയുണ്ട്. നമ്മുടെ സിലബസിലൊക്കെ ഉൾപ്പെടുത്തിയ പുസ്തകങ്ങൾ നമ്മൾ വായിക്കണം. അതോടൊപ്പം മറ്റു പുസ്തകങ്ങളും വായിക്കണം. സിലബസിൽ ഉൾപ്പെടുത്തിയ പുസ്തകങ്ങൾ വായിക്കുമ്പോഴും താല്പര്യത്തിലാണ് ആ പുസ്തകങ്ങളിലേക്ക് വായിക്കേണ്ടത്, ഏത് സബ്ജക്റ്റ് ആയാലും.
നിരന്തരം നവീകരിച്ചുകൊണ്ടിരിക്കുക എന്ന ദൗത്യമാണ് വായന മനുഷ്യരിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കളക്ടർ പറഞ്ഞു. കാലത്തിനൊത്ത് വളരുന്ന വായനയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ വിദ്യാർത്ഥികൾ ശ്രമിക്കണം. വായന പുതിയ മേഖലയിലേക്ക് വ്യാപിപ്പിക്കുകയും അനുദിനം വികാസം പ്രാപിക്കുകയുമാണ്. ലോകത്ത് സാഹിത്യകാരന്മാരും ആസ്വാദകരും വർദ്ധിച്ചിട്ടേ ഉള്ളൂ. പുസ്തകങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ളതല്ല, അവയുടെ ഉള്ളടക്കം വായിക്കാനും അറിയാനും ആസ്വദിക്കാനും ഉള്ളതാണ്. ലോകം മാറ്റിവെച്ച ചരിത്ര പുരുഷന്മാരെല്ലാം അതിരുകൾ ഭേദിച്ച വായനയുടെ ഉടമകളായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ സി സുരേഷ് മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേഷ് കുമാർ വായനാദിന സന്ദേശം നൽകി. പി എം പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ കോർഡിനേറ്റർ എ ഷഫ്ന വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ information officer K Muhammad, library council joint secretary K P Ramanan, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി അബ്ദുൾ റഷീദ്, വിദ്യാരംഗം ജില്ലാ convener V P Indiradevi, P M Panicker foundation പ്രതിനിധി ജാഫർ കക്കൂത്ത്, സ്കൂൾ പ്രിൻസിപ്പൽ വി പി ഷാജു, പ്രധാന അധ്യാപിക B Nadeera, school P T A president P K Bava എന്നിവർ സംസാരിച്ചു. ജില്ലാ library council secretary doctor K Balachandran സ്വാഗതവും ജില്ലാ information office assistant editor I R Prasad നന്ദിയും പറഞ്ഞു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai golden ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.